നി സരി ഗ മ ഗ പ മ ഗ സ.
ചിങ്ങം ഒന്ന് രാവിലെ തന്നെ നമ്മൾ വീടിന് തൊട്ടടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് കേട്ടോ.
മ ഗ മ നി ദ ധ നി സ മ ഗ മ ഗ മ നി ദ.
അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് ഇളങ്കുളം ക്ഷേത്രത്തിലേക്കാണേ. ചിങ്ങം ഒന്നായതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു.
സ സ നി സ നി ദ നി ധ നി സ മ ഗ.
ക്ഷേത്രത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നെങ്കിലും പ്രാർത്ഥിക്കാനും വലം വയ്ക്കാനും ഒരു ബുദ്ധിമുട്ടും തോന്നിയില്ല. പിന്നെ കുറച്ചു നേരം ആ കുളക്കടവിൽ അങ്ങനെ ഇരിക്കാനും പറ്റി. അത് കഴിഞ്ഞ് ക്ഷേത്രത്തിൽ നിന്ന് തന്നെ ഇഡ്ഡലി, സാമ്പാർ, നല്ല ചമ്മന്തി അതൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. കർക്കിടകത്തിന്റെ കാർമേഘങ്ങൾ മാറി ചിങ്ങപ്പുലരി പിറക്കുന്ന ദിനത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. എല്ലാവർക്കും Ritni World ഇന്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ.
ഗ മ നി ദ.